ഹലോ നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ ലാ എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചത് പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് കിട്ടിയത് തന്നത് എൻ്റെ ലക്ഷ്മി നക്ഷത്രയാണ്, ചിന്നുവാണ് തന്നത്. അതെൻ്റെ പെർഫ്യൂം, ഏട്ടൻ്റെ പെർഫ്യൂം. അത് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളുടെ കമൻറ്റിൽ കാണാം അത് അടിച്ചു തീർത്തോ, അതെന്താണ്, അത് സുഗന്ധമല്ലെന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ വിയർപ്പ്, ഏട്ടൻ്റെ വിയർപ്പിൻ്റെ മണമാണ്, അത് നമ്മൾ അടിച്ചുകൊണ്ട് നടക്കത്തില്ലല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ അത് അടിച്ചുകൊണ്ട് നടക്കാനുള്ള സ്പ്രേ അല്ല, അതൊരു തീർത്ഥം പോലെയാണ് ഞാൻ സൂക്ഷിക്കുന്നത്. അതിപ്പോഴും ഒന്നും അടിച്ചിട്ടില്ല, മണക്കത്തേ ഉള്ളൂ, മണക്കത്തേ ഉള്ളൂ ഞങ്ങൾ സുധിച്ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട്. ലക്ഷ്മി ഞങ്ങളുടെ ലൈഫിൽ തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്. എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല എന്ന് ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഗിഫ്റ്റ്. അതുപോലെ സുധിച്ചേട്ടൻ തലേന്നിട്ട ഡ്രസ്സ് ഇന്ന് വരെ ഞാൻ കഴുകിയിട്ടില്ല. അപ്പം ഞാൻ എത്രത്തോളം ആ വിയർപ്പിൻ്റെ മണത്തെ ഞാൻ എത്രത്തോളം എന്താ പറയുക മെമ്മർ മെമ്മറബിളായിട്ട് വെക്കുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അല്ലാതെ നാറ്റമാണെന്ന് പറഞ്ഞതല്ല. എൻ്റെ ലൈഫിൽ ലക്ഷ്മി തന്ന ആ ഗിഫ്റ്റ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ഗിഫ്റ്റ് തന്നെയാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ഒരേ ഒരു വ്യക്തിയാണ്, അതായത് നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു സുധിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഇപ്പോൾ വരുന്നുണ്ട്. അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വൈറലായിട്ട് നിൽക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രേണു രേണുവിൻ്റെ മരിച്ചുപോയ ഭർത്താവായിട്ടുള്ള നമ്മുടെയൊക്കെ കൊല്ലം സുധി, പുള്ളിക്കാരൻ മരിച്ചതിന് ശേഷം പുള്ളിയുടെ സ്മെല്ലുള്ള ഒരു പെർഫ്യൂം നമ്മുടെ ലക്ഷ്മി നക്ഷത്ര അത് അങ്ങ് ദുബായിൽ അങ്ങോട്ട് പോയിട്ടാണ് ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കി കൊണ്ടുവന്നത്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു എന്താ പറയുക ഭയങ്കര ഒരു ഇഷ്യൂ നടക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രേണുവിൻ്റെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂവിൽ രേണു പറയുന്നുണ്ടായിരുന്നു, ആ ഒരു പെർഫ്യൂം അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല, നിങ്ങളൊക്കെ അത് നിങ്ങൾക്കൊക്കെ അതിൻ്റെ മണം അടിച്ചാൽ നാറും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു വല്ലാത്ത രീതിയിലൊരു സംസാരം രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ഇപ്പോൾ രേണു രേണുവിൻ്റെ ഒരു സ്റ്റോറി ആയിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരിക്കുന്നത്. അത് ലക്ഷ്മി നക്ഷത്ര കൊടുത്ത ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യായീകരണമാണ്. എന്തായാലും നമുക്ക് ആ സ്പ്രേയെ കുറിച്ച് രേണു പറയുന്ന ചില വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇതിലുണ്ട് ഇപ്പോഴും ഏട്ടൻ്റെ സ്മെല്ല്. അപ്പോൾ ആ സ്മെല്ല് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ കൂടെ കൂടെ തന്നെ വേണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ യൂട്യൂബിൽ ഞാനിങ്ങനെ കണ്ടു, മരിച്ചവരുടെ സ്മെല്ല് മരിച്ചവരുടെ സ്മെല്ലെടുത്തിട്ട് പെർഫ്യൂം ഉണ്ടാക്കി നമുക്ക് തരുമെന്ന്. അപ്പം അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല, എങ്കിലും എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എനിക്ക് എൻ്റെ ഏട്ടൻ്റെ മണം ലൈഫ് ലോങ് എപ്പോഴും കൂടെ വേണമെന്ന്, ഒരു പെർഫ്യൂമായിട്ടെങ്കിലും എനിക്ക് വേണമെന്ന്. അപ്പം മോളത് ഒന്ന് എങ്ങനെയെങ്കിലും അതൊന്ന് സാധിപ്പിച്ച് തരാൻ നോക്കണം. എനിക്കത് ലൈഫ് ലോങ് വേണം ചിന്നു. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല, അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. പറ്റത്തില്ല, നിങ്ങൾക്കത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സൂചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്തടിച്ചോണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്നതല്ല, അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
ഹലോ, അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടല്ലോ നമ്മുടെ രേണു പറയുന്നത് അന്ന്, അതായത് കൊല്ലം സുധി മരിച്ച ആ ഒരു സമയത്ത് രേണുവിൻ്റെ ആ ഒരു പെരുമാറ്റവും സംസാരവും ഒക്കെ ഏത് രീതിയിലായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയുടെ ഡിഫറൻസ് ആ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം. അന്ന് ലക്ഷ്മി നക്ഷത്രയോട് രേണു അങ്ങോട്ട് പറഞ്ഞതാണ്, എനിക്ക് സുധിച്ചേട്ടൻ്റെ ആ ഒരു സ്മെല്ല് വേണം, അതെങ്ങനെയെങ്കിലും ഒന്ന് സാധിച്ച് തരണമെന്ന് പറഞ്ഞു. ലക്ഷ്മി നക്ഷത്രയ്ക്ക് വെറുതെ അവരും എന്താ പറയുക, അവർക്കും അതിൽ നിന്നും നല്ല ഒരു വരുമാനം കിട്ടാതെ അവർ ആ പരിപാടിക്ക് നിൽക്കത്തില്ലെങ്കിൽ പോലും അവർ ദുബായിലൊക്കെ പോയിട്ട് ആ ഒരു പെർഫ്യൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പൊ ഇന്ന് ഇന്നത്തെ രേണുവിനോട് അവർ പെർഫ്യൂമിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രേണുവിൻ്റെ ആ ഒരു പ്രതികരണമാണ് നമ്മൾ കണ്ടത്. അത് അടിച്ചോണ്ട് നടക്കുന്ന സ്മെല്ലല്ല, അത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഓടും, അങ്ങനത്തെ നാറ്റമാണെന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി ഒരു അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു സംസാരം. അപ്പോൾ ഇതാണ് നമ്മൾ പറയുന്നത്, രേണുവിൻ്റെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതായത് കൊല്ലം സുധി മരിച്ച ആ സമയത്തുള്ള രേണു അല്ല ഇപ്പോൾ. രേണുവിന് ഇപ്പോൾ ഭയങ്കര അഹങ്കാരം, ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നതിൻ്റെ അഹങ്കാരം, രേണു എന്തോ വലിയൊരു നടിയായി എന്നുള്ളതൊക്കെ എൻ്റെ ഒരു അഹങ്കാരമുണ്ട്. സത്യം പറഞ്ഞാൽ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ സപ്പോർട്ട് കുറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഈ അഹങ്കാരവും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതുപോലുള്ള റീൽസ് ആയിക്കോട്ടെ, ആൽബംസ് ആയിക്കോട്ടെ, അതൊക്കെ നമ്മൾ കണ്ടാൽ മാത്രമേ ഇവർക്ക് എന്താ പറയുക റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി കണ്ടും പ്രവർത്തിച്ചാൽ നല്ലതായിരുന്നു.